ബിഗ് ബോസിൽ വരുന്നവർ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കാറുള്ള ലവ് സ്ട്രാറ്റജിയാണ് സീസൺ 6-ൽ ഗബ്രിയും ജാസ്മിനും ഉപയോഗിച്ചത്. രണ്ട് സുഹൃത്തുക്കൾ പെരുമാറുന്നത് പോലെയല്ല ഇരുവരും പെരുമാറിയിരുന്നത്. സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും ഒപ്പം വിമർശിക്കപ്പെട്ടതുമായ കോംബോയാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. ബിഗ് ബോസിനകത്ത് ആയിരുന്നപ്പോഴും ജാസ്മിന്റെ വ്യക്തിജീവിതമായിരുന്നു പുറത്ത് വാർത്തകളിൽ നിറഞ്ഞിരുന്നത്. ഇപ്പോഴും ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. വിവാദങ്ങൾക്ക് യാതൊരു കുറവുമില്ല. എന്നാൽ ബിഗ് ബോസിന് പുറത്തിറങ്ങിയാൽ ഇരുവരും തമ്മിലുള്ള ഈ സൗഹൃദം അവസാനിപ്പിക്കുമെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ പുറത്തിറങ്ങിയ ശേഷവും ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സൗഹൃദം തുടരുകയാണ്. ഷോ കഴിഞ്ഞിറങ്ങിയ ഇരുവർക്കും കൈനിറയെ ഉദ്ഘാടനവും പരിപാടികളുമൊക്കെയാണ്. തന്റെ ആഗ്രഹങ്ങൾ ഓരോന്നും നേടിയെടുക്കുന്ന ജാസ്മിൻ ഈ സന്തോഷങ്ങളെല്ലാം ആരാധകരായി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ മറ്റൊരു പുതിയ സന്തോഷം കൂടി ആരാധകരെ അറിയിക്കുകയാണ് ജാസ്മിൻ. ഐഫോണിന്റെ ഏറ്റവും പുതിയ മോഡലായ ഐഫോൺ 16 പ്രോ സ്വന്തമാക്കിയ വിവരമാണ് ജാസ്മിൻ പങ്കുവച്ചത്. ഗബ്രിക്കൊപ്പം തന്നെ പുതിയ ഐഫോൺ വാങ്ങാൻ പോകുന്ന വീഡിയോയും ജാസ്മിൻ തന്റെ യൂട്യൂബിൽ പങ്കുവച്ചു. വളരെ കാലത്തെ ആഗ്രഹമാണ് പുതിയൊരു ഫോൺ എന്ന് വീഡിയോയിൽ ജാസ്മിൻ പറയുന്നുണ്ട്. 1,20,000-ത്തിനടുത്താണ് ഐഫോൺ പ്രോ മാക്സിന്റെ വില. 1 TBയാണ് ജാസ്മിൻ സ്വന്തമാക്കിയിരിക്കുന്നത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ ജാസ്മിന് ആശംസ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഫോൺ വാങ്ങിയത് ആശംസിക്കുന്നതിനേക്കാൾ കൂടുതൽ കമന്റുകൾ ഗബ്രി ജാസ്മിൻ കോംബോയെക്കുറിച്ചാണ്. എന്ത് രസമാണ് ഈ കൂട്ടുകെട്ട് കണ്ടോണ്ടിരിക്കാനെന്നാണ് പലരും കുറിച്ചിരിക്കുന്നത്. ഇത്രയും സൗഹൃദമായ സ്ഥിതിക്ക് എന്തുകൊണ്ട് രണ്ടുപേർക്കും വിവാഹം കഴിച്ചുകൂടെന്ന ചോദ്യവും പലരും ഉയർത്തുന്നുണ്ട്. മറ്റവർക്ക് അസൂയ തോന്നിക്കാൻ പറ്റും വിധത്തിൽ ജീവിക്കുന്നത് ഒരു ഭാഗ്യമാണെന്നായിരുന്നു വേറൊരു കമന്റ്.